അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? ഇന്ന് നമ്മൾ അടുക്കളയിൽ ഒരു അടിപൊളി ഐറ്റാണ് കേട്ടോ, ചിക്കൻ മക്രോണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ബെല്ലൈക്കണൊക്കെ നിമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക കേട്ടോ. എന്നാലാണ് നമ്മളെ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അങ്ങനെ ഞാനിതാ പതിവ് പോലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ഒന്നിമ്മ ചോറിനില്ല വെള്ളം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ലേശം കുടിവെള്ളം ഇന്നലെ തിളപ്പിച്ചാൽ മറന്നു, അതൊരടുപ്പത്ത് അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി എല്ലാതും വീതനമക്ക് ഇങ്ങനെ നുള്ളി പെറുക്കി വെക്കട്ടെ. അപ്പോൾ കറി വെക്കാനുള്ള പുളി അങ്ങോട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പേരിക്ക് കിട്ടിയിരിക്കണ കയ്പ്പക്കയാണ്. പൊരിച്ചാനിതാ നല്ല നാടൻ മത്തി തന്നെയാണ് ഇന്ന് കിട്ടിയിരിക്കണത്. കറി വെക്കാനും കിട്ടിയിട്ടുണ്ട്. അപ്പം അതുപോലെ ചിക്കൻ മക്രൂണി ഉണ്ടാക്കാനുള്ള ചിക്കനാണത്. പിന്നെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു തരട്ടെ. എന്നോട് എല്ലാവരും ചോദിക്കണ ഒരു ചോദ്യമാണത്, മല്ലിച്ചപ്പ് എന്നോട് എപ്പോഴും സ്റ്റോക്ക് ചെയ്യുക എങ്ങനെ? മല്ലിച്ചപ്പ് സ്റ്റോക്ക് ചെയ്യാൻ ഒരു പണിയില്ല. നമ്മൾ മല്ലിച്ചപ്പ് കൊണ്ടുമ്പോൾ അത് കഴുകിങ്ങാണ്ട് എന്തിട്ടാ ഒരു ഗ്ലാസ്സിലോ അളക്കിലോ അതിൻ്റെ വേര് വെള്ളത്തിക്കാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വെച്ചാൽ ഒരാഴ്ച വരെ ഒരു കേടില്ലാതെ ഇരിക്കും കേട്ടോ. നല്ല പച്ച കളറിൽ അവിടെ ഉണ്ടാവും. എന്നോട് തമാശ ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ, ഇജ്ജ് എന്നും മല്ലിച്ചപ്പ് കൊണ്ടുവരും. ഞാനിങ്ങനെയാണ് ചെയ്യൽ, എന്നാൽ ഇടയ്ക്കില്ലാതെ ഇരിക്കും ചെയ്യലുണ്ട്. അതിൻ്റെ ശേഷം ദാ ഞാൻ മക്രോണി ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. അവിടെ ഇരിക്കട്ടെ. ഇനി ഓരോ സാധനങ്ങൾ ഇങ്ങനെ നുള്ളിപ്പെറുക്കി വെക്കാണ്ട് എത്രയെന്നൊന്നും അറിയില്ല കേട്ടോ. ലേസം മക്രോണി കിട്ടിയിട്ടുണ്ട്. അതിക്കൊരു അര കിലോത്തിലധികം ചിക്കനും കിട്ടിയിട്ടുണ്ട്. അത് ഞാനിതുപോലെ കറി വെക്കാൻ കൊടുന്നതിൽ ലേസം അങ്ങോട്ട് മാറ്റി വെക്കണതാണ്. പിന്നെ ഉപ്പേരിക്ക് കിട്ടിയിരിക്കണ നല്ല കളറില്ല കൈപ്പക്ക, കയ്പിൻ്റെ കയ്പില്ലൊരു കൈപ്പക്ക കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദാ കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഞാൻ ഒരു നാലഞ്ച് തക്കാളി അങ്ങോട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളകും. ഇനി അതൊക്കെ ഒന്ന് നുറുക്കിങ്ങാണ്ട് ഓരോന്ന് അങ്ങനെ ചെയ്യട്ടെ. അപ്പം ഞാൻ ആദ്യം അതാ കറി വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഇന്നും പുളിങ്കറി വെക്കാൻ പറ്റൂലല്ലോ. ഇന്നലെ വെച്ച പുളിങ്കറി ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. ഷാലും മോനൊക്കെ ഇന്നലെ എത്ര വട്ടാ ചോറ് തിന്നിക്കണത്. അതുപോലെ എനിക്കും നല്ല ഇഷ്ടമായി. ഇന്നിപ്പം അത് പറ്റൂല. ഇന്ന് വാട്ടിങ്ങാണ്ട് തന്നെ വെക്കട്ടെ. ഇന്നും നമ്മൾ പുളിങ്കറി വെച്ചാൽ ചിലപ്പം ബാബു ചോദിക്കൂട്ടോ, ഇന്നും എന്താ ഇങ്ങനെ വെച്ചത്. അപ്പം ഞാനിതാ ഉള്ളിയൊക്കെ എടുത്തുങ്ങാണ്ട് നുറുക്കണുണ്ട്. അപ്പം എൻ്റെ വിരലും ഇടുന്ന കവറൊന്നും കാണാനില്ല കേട്ടോ. അതാ ഞാൻ ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ വിരലുമേ ചിറ്റിങ്ങാണ്ട് നുറുക്കിയിട്ടുണ്ടെങ്കിൽ എളുപ്പം കഴിയുള്ളൂ. അല്ലെങ്കിൽ കയ്യുമ്മയൊക്കെ നിറച്ചിങ്ങോട്ട് വരയും കുറിയൊക്കെ ആയും. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ഒന്നര ഉള്ളി അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാല് തക്കാളിയും പച്ചമുളകൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം മീൻകറി അങ്ങോട്ട് വെക്കട്ടെ. ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് അതിൽ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി മറ്റേ വെള്ളം തിളച്ചിങ്ങനെ മറിയാനായിട്ടുണ്ട്. കുടിവെള്ളം കേട്ടോ. അപ്പം മഞ്ഞപ്പീത്തം നല്ലോണം ഉണ്ട്. അപ്പം എന്നും തിളപ്പിച്ചണം കേട്ടോ വെള്ളം. അതും ഈ ഗ്യാസുമ്മ തന്നെയാണ് വെക്കൽ കേട്ടോ. എന്നാലും എനിക്ക് രണ്ടര മാസത്തോളം ഗ്യാസ് പോവും. അങ്ങനെ ദാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ലേശം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് അതിക്ക് വലിയ ജീരകം ഒന്ന് വെറൈറ്റി ആക്കിക്കുക, കടുകും ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വാട്ടുക. പിന്നെ ഇന്ന് വെളുത്തുള്ളി ഒന്നും ഇടണില്ല കേട്ടോ. വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു നാല് പോണുണ്ട്. അത് നമുക്ക് മക്രോണിക്ക് എടുക്കാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ചില സാധനങ്ങൾ കഴിഞ്ഞാൽ പറയാൻ അങ്ങനെ മറക്കണതാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളി ഇട്ട് കൊടുത്ത് അതിക്ക് ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം വാട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ നുറുക്കി വെച്ച തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇതൊരു രസം വേറെയാണ്. അപ്പം അതിൻ്റെ മുന്നേ ഞാൻ മസാല ചേർക്കുകയാണ് കേട്ടോ. അതിക്ക് ഇതാ ഒരു ഒന്നര സ്പൂണ് മുളകും പൊടിയും അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. നല്ല കുറുക്കത്തിൽ അങ്ങോട്ട് വെച്ച് കൊടുക്കട്ടെ. എത്ര കുറുക്കത്തിൽ വെച്ചാലും കുറച്ച് വെള്ളം പോലെ ഉണ്ടാക്കും കേട്ടോ. കാരണം മക്കൾ പെരയിലുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരത്തേക്ക് കറി വേറെ തരയിലൊന്നും നടക്കൂല. അങ്ങനെ ഇതാ തക്കാളി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിങ്ങാണ്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. തീയും അങ്ങോട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. വെള്ളമൊന്നും പാർന്നിട്ടില്ല. അവിടെ കിടന്ന് അങ്ങനെ വാടട്ടെ. കാരണം കയ്പ്പക്കൊക്കെ നുറുക്കി ആകുമ്പത്തിന് അത് വാടലും ആയിട്ടുണ്ടാവും. അങ്ങനെ അത് കഴിഞ്ഞപ്പത്തിന് ഇതാ ചോറ് വേവായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചോറൊന്ന് ആദ്യം വാർത്ത് വെക്കട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് പണി അങ്ങോട്ട് തീർക്കുകയാണ് കേട്ടോ. സ്കൂളില്ലാച്ചിട്ട് ഇരുന്നാൽ അവിടെ അങ്ങനെ നിൽക്കും. ഇന്നലെ തന്നെ ഒരുപാട് സമയം വൈകിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒമ്പതരക്ക ചായ തന്നെ കുടിച്ചിക്കണ്. അതിൻ്റെ ശേഷം അത് ആ ചോറ് വാങ്ങിയിട്ട് ആ അടുപ്പത്തേക്ക് കയ്പ്പൊക്കെ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. വള്ളത്തിലാണ് ഇട്ടിക്കാണ്. ഒന്നിങ്ങോട്ട് കയ്പ്പ് പോവാൻ വേണ്ടിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് കട്ട് ഊറ്റുകയാണ് കേട്ടോ. അതിക്ക് ഇതാ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത്. ഈ ഒരു സാധനം ഇതാ ഇത് വാട്ടി വെക്കണമെന്നല്ല കേട്ടോ ബാബുവിന് ഇഷ്ടം. വള്ളത്തിലിട്ടാണ് വേവിക്കുക, ചെറുള്ളിയിൽ അങ്ങോട്ട് തൂമിച്ച അത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ ചോറ് വാർക്കാൻ വന്നിട്ടുള്ളത്. അടുപ്പ് ഇങ്ങനെ ഒഴിഞ്ഞ് പോവുമല്ലേ. അങ്ങനെ അതും കഴിഞ്ഞ് ചോറ് ഇതാ അവിടെ വാർത്ത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻ ചട്ടി ഒന്നങ്ങോട്ട് തുറന്ന് നോക്കാം കേട്ടോ. തക്കാളിയൊക്കെ കണ്ടില്ല നല്ലോണം വാടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പാടങ്ങോട്ട് ഒരതി ഉടച്ചിട്ട് ഇതിലേക്ക് പുളിയും വെള്ളമൊക്കെ അങ്ങോട്ട് പാർന്ന് കൊടുത്ത് ഒന്നും പാടങ്ങോട്ട് തിളപ്പിച്ചണം. എന്നിട്ട് മീനിടാം. ഇപ്പം എന്ന് പറഞ്ഞാൽ മീൻ കറിയിൽ എത്ര മീനിട്ടാലും ചിലവാകും. നല്ല രസമുള്ള മത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ലേസം മത്തി ഇളയച്ചൻ തന്നിരുന്നു. അതും പാടെ ഇതിലേക്ക് അങ്ങോട്ട് നേരാക്കി വെച്ചിട്ട് ആ കറിയിൽ തോനെ മത്തി ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ശാലൂന് കറിയത്തെ മീൻ കൂട്ടിയാൽ പൂതി മാറലന്നില്ല. അപ്പം ഞാൻ പിന്നെ ഇപ്പം ഉള്ളി അരിയണ എന്താ വെച്ചാൽ ഒരു മുറി ഉള്ളി അവിടെ കടന്നീന്ന്. അപ്പം അത് അടുപ്പൊക്കെ ചാടിയിട്ട് അങ്ങനെ മറന്നു. അപ്പം ഇഞ്ഞും മറക്കും. അപ്പം അത് നുറുക്കി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ മക്രോണി ഉണ്ടാക്കാൻ ഉള്ളി എടുക്കണല്ലോ, അതിക്ക് എടുക്കുക. അപ്പത്തിന് അതിൻ്റെ ശേഷം അത് ആ മീനൊക്കെ കറിയൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് മത്തി ഉണ്ട് കേട്ടോ. എന്നാലും വേണ്ടില്ല, അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തുക. അതിൻ്റെ ശേഷം അതാ ഇനി കയ്പ്പൊക്കെ തൂമിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഉള്ളി അരിയട്ടെ. ഉള്ളിക്കൊട്ടയിൽ ചെറുള്ളിയോളം അങ്ങനെ ഇരിക്കട്ടോ. വലുത് നോക്കി അങ്ങനെ നേരാക്കി നേരാക്കി ചെറുത് ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഇന്നലെ വൈകുന്നേരത്തെ അതായിരുന്നു കേട്ടോ പണി. എല്ലാ ചെറുള്ളി എടുത്ത് ഉള്ളിക്കൊട്ടയൊക്കെ ഒന്ന് തട്ടി കൊട്ടിയിട്ട് അതവിടെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് അങ്ങനെ എടുക്കാമല്ലോ. അതിൻ്റെ ശേഷം ദാ ഞാൻ കയ്പ്പൊക്കെ വന്ന് നല്ല വെട്ടി തളച്ചിട്ടുണ്ട്. അതങ്ങോട്ട് മാങ്ങിയിട്ടുണ്ട്. ഇനി ആ ചട്ടിയിൽ തന്നെ ലേശം ഉള്ളിയും വെളിച്ചെണ്ണയൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കട്ടെ. എന്നാൽ പിന്നെ ആ എണ്ണയിൽ കടന്നൊന്നങ്ങോട്ട് ശരിയായി കിട്ടണമല്ലോ. കൈപ്പക്കട കയ്പ്പ് വേറെ രസമാണ്. പക്ഷെ മക്കളങ്ങോട്ട് തൊട്ട് നോക്കിയില്ല കേട്ടോ കൈപ്പക്കപ്പേരി വെച്ചിട്ട്. കാരണം വല്ലാതെ എണ്ണ കടന്നു മൂത്തിട്ടൊന്നുമില്ല. കണ്ടപ്പം തന്നെ ഇത് രസമില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. എന്നാലും വേണ്ടില്ല, വെക്കൽ നമ്മളെ കടമയല്ലേ. അങ്ങനെ ഇതാ കൈപ്പക്ക അയിക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ കൊടന്നൊന്നും പാടൊന്നില്ല ഇങ്ങോട്ട് ശരിയാവണുള്ളൂ. അതായത് ഒരുപാട് നേരമൊന്നും വെക്കണില്ല. ഞാൻ ബാബു പറഞ്ഞ മാതിരി അങ്ങോട്ട് ചെയ്തിക്കാണ്. ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ദാ മീൻകറി നല്ലോണം വെട്ടി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി വല്ലാതെ അടുപ്പത്ത് കടന്ന് അലകും തട്ടൊക്കെ വേറിടും. മത്തി വല്ലാതെ തിളപ്പിച്ചാൻ പറ്റൂലല്ലോ. പിന്നെ ഇങ്ങനെ ഉലുവട്ടാൽ എത്ര ഇതായാലും എരിവുണ്ടെങ്കിലും മീനിങ്ങനെ വെളുത്ത് കാണും. അങ്ങനെ മീൻകറി മാങ്ങി വെച്ച് ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിച്ചാൻ ലേസം മാന്തളും ലേസം മത്തി എടുത്തിട്ടുണ്ട്. അതൊന്നും ഇങ്ങോട്ട് കായം കൂട്ടട്ടെ. അതിക്ക് ഇതാ ലേസം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും കുരുമുളകും പൊടിയും ഇപ്പം അങ്ങോട്ട് ചേർത്തിട്ടുള്ളൂ. ഇതിലേക്കും ഞാൻ വെളുത്തുള്ളി ഒന്നും ചേർക്കണില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ ഇറച്ചി കുക്കറിലിട്ടിട്ട് അതിക്ക് ലേസം ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഒന്നങ്ങോട്ട് കൂട്ടി കുഴക്കാം. തോനെ ഇറച്ചി ഉണ്ടെങ്കിൽ ചിക്കൻ മക്രൂണി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് അങ്ങോട്ട് അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ. വേറെ ഒന്നും ചേർത്തിട്ടില്ല. രണ്ട് മൂന്ന് വിസിൽ. അപ്പം നമ്മളെ കൈപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീയൊക്കെ ഓഫാക്കിയിട്ടിരിക്കുക. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അതങ്ങോട്ട് മാങ്ങിയിട്ട് ആ അടുപ്പത്ത് നമ്മളെ ഇറച്ചിയുടെ കുക്കറൊന്നങ്ങോട്ട് കയറ്റി വെക്കുക. ഒരു രണ്ട് വിസിൽ വരുമ്പത്തിന് മീനൊക്കെ ചട്ടിയിലൊന്ന് അടുക്കി പെറുക്കി വെക്കട്ടെ. ഞാൻ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല. അപ്പം മീൻ പൊരിച്ചുമ്പോൾ അതാ ഇന്നും ഞാൻ ലേശം വലിയ ജീരകവും വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് ചുഴറ്റിയിട്ട് മീനൊന്ന് അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നല്ല കയമ്പില്ല മാന്തളാണ്. കുറച്ച് മത്തിയും തോനെ മാന്തളുണ്ട്. അവിടെ കടന്ന് അങ്ങനെ മുരിയട്ടെ. അതിൻ്റെ ശേഷം ദാ കുക്കർ രണ്ട് മൂന്ന് വിസിൽ വന്ന് ഞാൻ ഓഫാക്കി മാങ്ങി വെച്ചിട്ടുണ്ട്. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മക്രൂണി തിളപ്പിച്ചാൻ വേണ്ടിങ്ങാണ്ട് വെള്ളം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ട് ഇനി ലേശം ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാണ്ട്. അപ്പോൾ നല്ല വെട്ടി തിളക്കാൻ വേണ്ടിങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചാൽ എളുപ്പം തിളച്ച് കിട്ടുമല്ലോ. അതിൻ്റെ ശേഷം ദാ ഞാനൊരു നാല് പോണ വെളുത്തുള്ളി ഉണ്ടായിരുന്നു. ചെറിയൊരു പൊട്ടി ഇഞ്ചിയും തപ്പി തെരഞ്ഞപ്പോൾ കിട്ടി. അതിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എന്തായാലും ഇഞ്ചിയും വെളുത്തുള്ളിയും വേണം. അപ്പം ഞാൻ ഇല്ലത് അവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നിക്കും കൂട്ടിയില്ല. അതിൻ്റെ ശേഷം ദാ മക്രോണിയുടെ വെള്ളമൊക്കെ നല്ലോണം തള വന്നിരുന്നു. മക്രോണി അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇട്ട പാട് നമ്മൾ ഇളക്കിയില്ലെങ്കിൽ കട്ട കുത്തും. അത് ഒട്ടി പിടിച്ചാതിരിക്കാൻ ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നങ്ങോട്ട് മൂടി വെക്കുന്നുണ്ട്. മക്രോണിക്ക് വേവുണ്ട് കേട്ടോ. വല്ലാത്ത വേവല്ല, എന്നാലും ഒരു കുറച്ച് നേരം കടന്ന് വേവേണ്ട ഇതുണ്ട്. അതിൻ്റെ ശേഷം ദാ അയിക്കിലെ ഉള്ളി അരിഞ്ഞ് അവിടെ റെഡി വെക്കി വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമ്മളെ ഇഷ്ടം പോലെ എടുക്കാൻ. ഞാൻ തോനെ ഉള്ളിയൊന്നും എടുത്തിട്ടില്ല. ചിക്കനും ഉണ്ട് മക്രോണി ഉണ്ട് പാകത്തിന്. എന്നിട്ട് ഇതാ ഞാൻ തിളച്ചൊരു ഓട്ടക്കൊട്ടയൊക്കെ ഊറ്റിയിട്ട് അതിൻ്റെ മേലെ കൂടെ ലേശം പച്ചവെള്ളം പാർന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അതിക്ക് ഞാൻ ചതച്ച് വെച്ച വെളുത്തുള്ളിയും ഇഞ്ചി ഇട്ട് കൊടുത്തു. അത് മൂത്ത് വന്നതിൻ്റെ ശേഷം നുറുക്കി വെച്ച ഉള്ളി വെല്ലുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാൻ. ഞാൻ തക്കാളി ഇതിൽ ചേർക്കണില്ല കേട്ടോ.
അത് വാടുമ്പത്തിന് ഇതാ ഞാൻ ചിക്കന് കുക്കറിന്ന് പാത്രത്തിൽ അങ്ങോട്ട് കൊട്ടി വെച്ചിട്ട് നമുക്ക് മിക്സിയിൽ വേണമെങ്കിൽ ഒന്നങ്ങോട്ട് അടിച്ചെടുക്കുക. അതിനേക്കാളും നല്ലത് ഒന്നിങ്ങനെ കടിച്ചണല്ലേ ഇടക്ക്. അപ്പം ഞാൻ പിച്ചി പിച്ചി ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ഉള്ളിയൊക്കെ വാടിയപ്പോൾ അതിക്ക് രണ്ട് പച്ചമുളക് കുനുകുനേനെ അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നല്ലോ ഒന്ന് വാട്ടിയെടുക്കുക. വാട്ടിയെടുത്തതിൻ്റെ ശേഷം എന്ത് ചെയ്യുക, നമുക്ക് അതിക്ക് മസാലകൾ ചേർത്തിക്കണ്. ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്തു. പിന്നെന്താ വെച്ചാൽ ലേശം മഞ്ഞപ്പൊടിയും ലേശം മുളകും പൊടിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ചിക്കൻ മസാലയാണ് കൂടുതൽ ചേർത്തിക്കണ്. എന്നിട്ട് പിന്നെ ചിക്കൻ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോ ഒന്ന് വാട്ടിയിട്ടുണ്ട്. അഞ്ച് മിനിറ്റോളം അത് കടന്നതിൽ കടന്ന് നിങ്ങൾ ശരിയാക്കിയെടുത്ത് അതിക്ക് നമ്മൾ ഊറ്റി വെച്ച മക്രോണി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ ആക്കത്തിന് ആക്കത്തിന് അളക്കട്ടോ. വല്ലാതെ നമ്മൾ സ്പീഡ് കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതാകെ മൊത്തം അങ്ങോട്ട് ഉടയും. മക്രോണിക്ക് ഇതാ ഞാൻ കോഴി വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു, അതാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്, കളയേണ്ട ആവശ്യമില്ല. പിന്നെ ബീഫാവുമ്പോൾ അതിൽ നെയ്യ് ഉണ്ടാവും. എന്നിട്ടതാ ഞാൻ ലേസം തക്കാളി സോസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. മധുരവും പുളിയും എരിയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു സ്പൂണ് കുരുമുളക് പൊടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇതിൽ ലേസീച്ച വെള്ളമുണ്ട്, ആ വെള്ളം വറ്റുമ്പത്തിന് നമ്മളെ മക്രോണി തന്നെ ഭയങ്കര ടേസ്റ്റിലാവും കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് മാങ്ങാൻ നേരത്തേക്ക് ഒരു പൊടി മല്ലിച്ചപ്പ് മേലെ കൂടെ അങ്ങോട്ട് വെതറി കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അമ്പ അങ്ങോട്ട് മൂടി വെച്ചൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടല്ലോ ഇതൊന്നങ്ങോട്ട് തിന്നോക്കിയാൽ എന്താ ടേസ്റ്റ് വെച്ചിട്ടാ. പക്ഷേ ഇവിടെ തേഞ്ഞില്ല കേട്ടോ. ഞാൻ ഞങ്ങൾ ചായ കുടിച്ചാൻ പോണതിൻ്റെ മുന്നേ ലേസതിന്ന് മാറ്റി വെച്ചിട്ടോ, അല്ലെങ്കിൽ ബാബുവിന് കിട്ടൂല. ശാലുവിനും മോനൂനും ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ തോനെ ഉണ്ടാക്കിക്കൂടെ, ഇത് പീടിന്നൊക്കെ വാങ്ങുമ്പോൾ ഭയങ്കര വില കൊടുക്കണം. എന്നാൽ നമുക്ക് നല്ലപോലെ തിന്നാൻ കിട്ടും, അതുകൊണ്ടില്ലേനും. അപ്പം നിങ്ങളെല്ലാവരും ചിക്കൻ മക്രോണിയൊക്കെ കൊണ്ടിട്ട് എന്താ വെച്ചാൽ ലേശം തക്കാളി സോസൊക്കെ ഒഴിച്ചുണ്ടാക്കി കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പെരയിലുള്ളതല്ലേ, അപ്പം വെറൈറ്റികൾ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഓൽക്ക് അത്രയും ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.